അപ്പോൾ മച്ചാൻ പറഞ്ഞാൽ നമ്മുടെ gypsyയുടെ പരിപാടി ഏകദേശം തീർന്നു കേട്ടോ. ഇപ്പോൾ നമുക്കിത് സിംഗിൾ ഹാൻഡിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നേരത്തെ നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്തൊക്കെ വണ്ടി സ്റ്റിയറിങ് കട്ടാവുമായിരുന്നു. ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഒരു പ്രശ്നമില്ല, ഈസി ആയിട്ട് നമുക്കിത് സിംഗിൾ ഹാൻഡിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഈ പവർ സ്റ്റിയറിംഗ് ഇല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് വളയ്ക്കാനും നമുക്ക് ഒരു ബ്ലോക്കിനകത്ത് വന്നാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഇത് പഴം പോലെ കേട്ടോ സാധനം തിരിയുന്നത്. ഇപ്പൊ ഇതിന്റെ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ നമ്മൾ ഇതിന്റെ ഓണർ കൊണ്ട് തന്ന പവർ സ്റ്റിയറിംഗ് കംപ്ലൈന്റാ. പവർ സ്റ്റിയറിംഗ് എക്സ്ട്രാ കയറ്റി ചെയ്താ. അപ്പോൾ അതിന് പവർ സ്റ്റിയറിംഗിന്റെ കംപ്ലൈന്റാ, അത് നോക്കണം എന്ന് പറഞ്ഞാൽ കൊണ്ട് തന്നെ. ഓണർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ പവർ സ്റ്റിയറിംഗിന്റെ കോളം, സ്റ്റിയറിംഗ് കോളവും അതുപോലെ തന്നെ മോട്ടറും കാര്യങ്ങളെല്ലാം അഴിച്ച് സർവീസ് ചെയ്ത് തിരിച്ച് കയറ്റി ഗ്രീസൊക്കെ ചെയ്ത് തിരിച്ച് കയറ്റി കഴിഞ്ഞിട്ടും സംഭവം റെഡിയാകുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് തപ്പി പിടിച്ച് വന്നപ്പോഴത്തേക്ക് ഇതിന് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് രണ്ട് കംപ്ലൈന്റ് ആയിരുന്നു. ഒന്ന്, ഇതിന്റെ ഓൾട്ടർനേറ്റർ പ്രോപ്പറായിട്ട് കറക്റ്റ് ഓൾട്ടർനേറ്ററിൽ നിന്ന് കറക്റ്റ് പവർ വരുന്നില്ലായിരുന്നു ഈ പവർ സ്റ്റിയറിങ്ങിന്റെ മുടികളിലേക്ക്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ 4 ഇഞ്ചക്ടറിനകത്ത് ഒരെണ്ണം കംപ്ലൈന്റ് ആയിരുന്നു. ആ ഇഞ്ചക്ടർ കംപ്ലൈന്റ് കൊണ്ട് വണ്ടി കറക്റ്റായിട്ട് ആ സ്ലോ സ്പീഡിൽ ആ നിൽക്കുന്നില്ല. അതുകൊണ്ടായിരുന്നു ആ കറക്റ്റായിട്ടുള്ള സംഭവം കിട്ടാൻ. ഇതിപ്പോൾ നമ്മൾ ഇഞ്ചക്ടർ നാലെണ്ണമായിരുന്നു, ഇപ്പം ഒരെണ്ണമായിരുന്നു കംപ്ലൈന്റ്. അപ്പോൾ ഒരെണ്ണം മാറിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ പുള്ളിയോട് പറഞ്ഞപ്പം പുള്ളി പറഞ്ഞത് 4 മാറിക്കൊള്ളാനാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളി സാധനം നാളെ ഇന്ന് ഉച്ചയ്ക്ക് കൊണ്ട് തരും. നമ്മളിപ്പം വേറൊരു രീതിയിൽ ഇത് കണക്ട് ചെയ്തേക്കുവാ. ഇപ്പോൾ ഒരു നല്ല സ്മൂത്തായിട്ടാണ് വണ്ടി ഓടുന്നത്, ഒരു പ്രശ്നമില്ല. ഇത് നമ്മൾ ഈ gypsyയുടെ വീഡിയോ നമ്മൾ ഒരു കുറച്ച് ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും കുറേ കമൻ്റൊക്കെ വന്നിരുന്നു, ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കമൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പവർ സ്റ്റിയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നിരുന്നെങ്കിൽ നമുക്ക് അതിൻ്റെ വീഡിയോ ഇടായിരുന്നു. പക്ഷേ ഇത് പവർ സ്റ്റിയറിങ്ങിൻ്റെ യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പവർ സ്റ്റിയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് അല്ലായിരുന്നു. അപ്പോൾ അത് വേറൊരു കംപ്ലൈൻ്റ് ആയിരുന്നു. അത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. എന്തായാലും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. Thank you.